ഈ ഒരു തംബ്നെയിൽ കണ്ടായിരിക്കും നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണാൻ വേണ്ടി വന്നല്ലേ? എങ്കിൽ നിങ്ങളോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങളാരും ഒരു കാലത്തും രക്ഷപ്പെടാൻ പോണില്ല. കാരണം മല പോലെ ആഗ്രഹങ്ങൾ കൂട്ടി വെച്ചിട്ട് ഒറ്റ നിമിഷം കൊണ്ട് അല്ലെങ്കിൽ ഈസി ആയിട്ട് അത് നേടിയെടുക്കാന്ന് വെച്ചാൽ നോക്കിയിരിക്കത്തുള്ളൂ. ഈ സമയം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ഈ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഉദാഹരണത്തിന് നിങ്ങൾ ഈ വർഷം ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ എടുത്തില്ലേ, അതിൻ്റെ പകുതിയോ കാൽഭാഗമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയോ? നമ്മളൊരു കാര്യം ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു ഏറ്റവും കുറഞ്ഞൊരു മൂന്ന് മാസമെങ്കിലും ചെയ്യുവാണെങ്കിൽ അതൊക്കെ ഒരു പരിധി വരെ നിങ്ങൾ നിങ്ങളിലേക്ക് ഒതുങ്ങും, അല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിൽ ഒതുങ്ങും. അല്ലാതെ കുറേ സ്വപ്നങ്ങൾ കണ്ടിട്ട് ഒരു രണ്ട് മാസം വെച്ച് അല്ലെങ്കിൽ ഒരു ഒരു മാസം സംഭവം ചെയ്തിട്ട് പിന്നെ അതൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ ഇരിക്കത്തുള്ളൂ, പിന്നെ ഞാൻ തൊട്ട് തുടങ്ങേണ്ടി വരും. അതുകൊണ്ട് ഇനി വരുന്ന വർഷമെങ്കിലും ഒരു ഏറ്റവും കുറഞ്ഞൊരു മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു നാല് മാസം അല്ലെങ്കിൽ ഒരു ആറ് മാസം എടുത്തോട്ടെ, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ആയി തീരേണ്ടത് അതിനുവേണ്ടി ഒന്ന് പരിശ്രമിച്ച് നോക്ക്. അത് ഒരു ദിവസം ഒരു പത്ത് മിനിറ്റായാലും വെച്ച് മതി. ഒരു ആറ് മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിയുമ്പോൾ ഉറപ്പായിട്ടും അതിന് സക്സസ്ഫുൾ ആവും നിങ്ങൾ. അത് വളരെ നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ആ ഒരു കാര്യത്തിന് മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു ഉറപ്പ് തരാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എളുപ്പം എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ രക്ഷപ്പെട്ട ആരും എൻ്റെ അറിവിലില്ല.